Hi friends, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാമനും മേഘനും പ്രതാപനൊക്കെ കൂടെ ചേർന്ന് കണ്ണൻ്റെ കാലിന് എന്തെങ്കിലും ചലനശേഷി കിട്ടിയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലിൽ തന്നെയാണ് അവർ എല്ലാവരും തന്നെ വലിയൊരു പദ്ധതി തന്നെയാണ് തയ്യാറാക്കുന്നത്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, അവൻ്റെ കാലിന് ചലനശേഷി കിട്ടിയിരുന്നെങ്കിൽ എന്തായാലും നമുക്കത് അയ്യപ്പ നടയിൽ വെച്ച് കാണാൻ സാധിക്കും. അവനെന്തായാലും മലയ്ക്ക് പോകാൻ വേണ്ടി ഇരിക്കുമല്ലേ, അതെന്തായാലും നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാം പ്രതാപ എന്നൊക്കെ ഇങ്ങനെ വാമൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് വേഗം പറയുന്നുണ്ട്, അത് അച്ഛൻ പറഞ്ഞത് വളരെയധികം ശരിയാണ്, എന്തായാലും ഗുണ്ടങ്ങളെ ഏർപ്പാടാക്കാം, അതെന്തായാലും അവനെ കൊല്ലാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നില്ല. പക്ഷെങ്കിൽ കാലിന് അവന് ചലനശേഷി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കെന്തായാലും അത് അറിയാലോ, എന്നാൽ പിന്നെ അതിനനുസരിച്ചാവാം ഇനി നീക്കും എന്നൊക്കെ നമ്മുടെ പ്രതാപനോട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഞ്ജു ദുർഗയോട് പറയുന്നുണ്ട്, ഇത് നോക്കി അമ്മേ, എനിക്ക് കണ്ണേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് എത്ര സ്വർണ്ണ തന്നേന്ന് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ആ വലിയ ആഭരണപ്പെട്ടി തുറന്ന് കാണിക്കുന്നുണ്ട് എല്ലാവർക്കും ആണെങ്കിൽ. അങ്ങനെ ഇതൊക്കെ കണ്ട് കരുണയാണെങ്കിൽ കണ്ണ് തള്ളുന്നുണ്ട്, എന്താ ഇത്, ഇവൾക്ക് എന്തിനാ ഇത്രയും സ്വർണം കൊടുത്തതെന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. അപ്പോൾ കരുണയോട് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഏട്ടത്തി അന്ന് എനിക്ക് ഏട്ടൻ ഒരു സ്വർണവും തന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് സ്വർണം തന്നതെന്നാണ് കണ്ണേട്ടൻ പറഞ്ഞത്. എനിക്കിഷ്ടമുള്ള അത്രയും സ്വർണം എന്തായാലും ജ്വല്ലറി പോയിട്ട് എടുക്കാനാണ് കണ്ണേട്ടൻ എന്നോട് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ കരുണയോട് പറയുന്നുണ്ട്. കരുണയെ ഒരു ദേഷ്യം പിടിപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ മഞ്ജു ഇങ്ങനെ പറയുന്നത് തന്നെ. പക്ഷേ എങ്കിൽ കരുണയ്ക്കാണെങ്കിൽ അത് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല എന്ന് തന്നെയാണ് സത്യം. അങ്ങനെ കരുണ പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, നിൻ്റെ ഏട്ടനും ഏട്ടത്തിയൊക്കെ ഇപ്പോഴാണ് സ്വർണം തന്നത്, ഞാൻ നിനക്ക് കല്യാണ ദിവസം തന്നെയാണ് സ്വർണം തന്നത്, എന്തായാലും അവരെക്കാളും സ്നേഹമൊക്കെ നീ എനിക്കാണ് തരേണ്ടത്, പക്ഷേങ്കിൽ നീ ഇപ്പോൾ അവരുടെ വലയിലാണല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും എത്തുന്നത് തന്നെ. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എന്താ ഇവിടെ, ഞാനത് മഞ്ജുവിന് സ്നേഹത്തോടെ കൊടുത്തത് തന്നെയാണ്, അല്ലാതെ അവളോടുള്ള ശത്രുത കൊണ്ട് കൊടുത്തതൊന്നുമല്ല, അത് അവളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ ദുർഗയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ആയിക്കോ ഞാനതൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ കണ്ണ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, എന്തായാലും കുറുക്കൻ കോഴിയെ സ്നേഹിക്കുന്നത് എന്തായാലും ആത്മാർത്ഥ സ്നേഹമൊന്നും ആയിരിക്കില്ല, എന്തായാലും അത് നിങ്ങൾക്കൊക്കെ വഴിയെ മനസ്സിലാവുന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സാഗരേട്ടൻ അങ്ങനെ ഒരാളല്ല, എൻ്റെ സാഗരേട്ടൻ ഒരുപാട് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആകെ ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് സാഗരേട്ടൻ തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറുമാണ്. പിന്നെ എന്നെ നല്ലപോലെയാണ് എൻ്റെ സാഗരേട്ടൻ നോക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ നല്ലപോലെ നോക്കുമെന്ന് എനിക്ക് തീർച്ചയായിട്ടുള്ള വിശ്വാസം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിക്കട്ടെ, നിങ്ങളൊക്കെ പറഞ്ഞിട്ട് അവളുടെ ചെറുപ്പകാലത്തുള്ള ആ അയാളുടെ കൂടെ ജീവിച്ചിട്ടാണല്ലോ അവൾക്ക് ഈ ഗതി വന്നത് തന്നെ. ഇപ്പോൾ അവൾ ഒരുപാട് സന്തോഷത്തിലാണെന്നുള്ള കാര്യം അവളെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തായാലും മേഘനാഥനെ പോലെയുള്ള ആ വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് തന്നെയാണ് അവൾ ഇഷ്ടപ്പെടുന്ന ആ ആളുടെ കൂടെ ജീവിക്കുന്നതെന്നൊക്കെ കണ്ണൻ ഇങ്ങനെ ദുർഗയോട് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, പണ്ട് മുതലേ നീ എന്ത് ചെയ്താലും അവളെ അങ്ങ് സപ്പോർട്ട് ചെയ്യുമല്ലോ കണ്ണ, എന്തിനാ നീ ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അയ്യോ എനിക്ക് തീരെ വയ്യ, തളർച്ച പോലെ തോന്നുന്നുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു ആണെങ്കിൽ ഒന്ന് അഭിനയിക്കുന്നൊക്കെയുണ്ട്.
അപ്പം മഞ്ജു ആണെങ്കിൽ മഹാലക്ഷ്മിയെ ഒന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ പുഞ്ചിരിയൊക്കെ നൽകിയിട്ട് അവിടെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ദുർഗയും കരുണയൊക്കെ മനസ്സിൽ എന്തായാലും ഞങ്ങളുടെ പ്ലാന് എന്തായാലും അവൾക്ക് ഏറ്റിട്ടുണ്ട്, അവളുടെ കുഞ്ഞ് ഏതാനും നിമിഷത്തിനകം ഇല്ലാതാവുന്നതാണെന്നൊക്കെ മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗയും പറയുന്നുണ്ട്, അവർ രണ്ടിനും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖമൊക്കെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത് തന്നെ. അവരുടെ ഉള്ളിൽ എന്താണ് അവർ പറയുന്നതെന്നുള്ള കാര്യം അവരിങ്ങനെ അവർക്ക് രണ്ടുപേർക്കും എന്തായാലും മനസ്സിലാവും. കാരണം ജ്യൂസിൽ വിഷം ചേർത്തത് അവർ രണ്ടുപേരും ആയതുകൊണ്ട് തന്നെ അവരെന്താണ് ആഗ്രഹിച്ചത് അത് നടക്കാൻ പോവുകയാണെന്നുള്ള സന്തോഷത്തിലാണ് ദുർഗയും കരുണയാണെങ്കിൽ. അതിന് മഹാലക്ഷ്മി കണ്ണനെ നോക്കിയിട്ട് ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മഹാലക്ഷ്മി ആണെങ്കിൽ ആ വിഷം എടുത്ത് മാറ്റിയിട്ട് ഉണ്ടായിരുന്നു. കാരണമെന്ന് വെച്ചാൽ നമ്മുടെ മഹാലക്ഷ്മി അത് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് പോയിരുന്നു. കാരണം അതൊന്നും നമ്മുടെ ദുർഗയും കരുണയും അറിഞ്ഞിട്ട് പോലില്ല. അവർ വിചാരിക്കുന്നത് മഞ്ജു തന്നെയാണ് ആ വിഷപ്പായസം എടുത്ത് കുടിച്ചത് എന്നൊക്കെയാണ് ഇങ്ങനെ സ്വയം വിചാരിക്കുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണനാണെങ്കിൽ ഇങ്ങനെ സ്വർണത്തിനൊക്കെ പറ്റി പറഞ്ഞതിന് ശേഷം നമ്മുടെ കരുണയ്ക്ക് നല്ല ദേഷ്യമാവുന്നുണ്ട്. തൻ്റെ ഭർത്താവ് തനിക്കൊരു സ്വർണം പോലും ഇതുവരെയായിട്ടും വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ, എപ്പോഴും നിങ്ങളിങ്ങനെ അവൻ്റെ അടിമയായിട്ട് ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ ഉണ്ണിയോടാണെങ്കിൽ നമ്മുടെ കരുണ. അപ്പം എന്തായാലും കരുണയുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണിയുടെയും കരുണയുടെ ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെയാണ് നമ്മുടെ ഉണ്ണിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട് കരുണയോടാണെങ്കിൽ. കാരണം കരുണ എപ്പോഴും ഉണ്ണിയെ ഇങ്ങനെ താഴ്ത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത് പോലെ. അതിനുശേഷമാണെങ്കിൽ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് വീട്ടിലോട്ട് പോകണം, എനിക്ക് തീരെ വയ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും മോളെ കൊണ്ടുവിടാം, മോള് വാ, അമ്മ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൽ നമ്മുടെ മഞ്ജുവിനെ വീട്ടിൽ എത്തിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മഞ്ജു പറയുന്നുണ്ട്, അമ്മ വരുന്നില്ലേ അകത്തേക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മോളെ ഞാൻ വരുന്നില്ല, മോള് പൊക്കോന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുർഗയാണെങ്കിൽ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, എൻ്റെ മകളെ ഒരിക്കലും നിനക്ക് വിട്ടു തരില്ലടാ, അവളുടെ കുഞ്ഞിനെയും നിനക്ക് തരില്ല, അവളുടെ കുഞ്ഞിനെയും ഞാൻ ഇല്ലാതാക്കും, നിന്നെ ഞാൻ ഇല്ലാതാക്കുന്നൊക്കെ സ്വയം മനസ്സിൽ പറഞ്ഞ് സന്തോഷിക്കുകയാണ് നമ്മുടെ ദുർഗയാണെങ്കിൽ. ദുർഗയ്ക്ക് സ്വന്തം മകളോട് പോലും ഒരു സ്നേഹമില്ല. സ്വന്തം മകളുടെ കുഞ്ഞാണ് ആ വയറ്റിലുള്ളത്, അതിനെയാണ് ദുർഗ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ നമ്മുടെ ദുർഗ പലപ്പോഴും മറന്നു പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ മഞ്ജു ആണെങ്കിൽ വീട്ടിലെത്തിയതിന് ശേഷം സാഗർ ചോദിക്കുന്നുണ്ട്, മഞ്ജു എന്ത് പറ്റി, എനിക്ക് നീ പോയതിന് ശേഷം വരെ ഈ ഒരു ടൈം വരെ എനിക്ക് വല്ലാത്തൊരു ആദ്യമായിരുന്നു മനസ്സിൽ, നീ വന്നല്ലോ, എനിക്ക് ഇപ്പോഴാണ് സമാധാനമായെന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, അമ്മ നല്ല സ്നേഹത്തോട് തന്നെയാണോ നിന്നെ വിളിച്ചതും പറഞ്ഞതൊക്കെ, എന്താ അവിടെ ചെന്നിട്ടുണ്ടായതൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു നടന്നതെല്ലാം കുറിച്ച് പറയുന്നുണ്ട്. അവരെനിക്ക് ഒരു പായസം തന്നിരുന്നു, ഒരു ജ്യൂസും, അതിൽ രണ്ടിലും അവർ വിഷം ചേർത്തിരുന്നു, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെങ്കിൽ എൻ്റെ ഏട്ടനും ഏട്ടത്തിയും അത് കണ്ടതുകൊണ്ട് തന്നെ അത് എനിക്ക് ഇന്ന് നല്ല സഹായമായി വന്നു. കാരണം അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ഇന്ന് എൻ്റെ കൂടെ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ മഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സാഗറാണെങ്കിൽ എന്താ അവരിങ്ങനെ സ്വന്തം മകളോടായി ചെയ്യുന്നതെന്നുള്ള വല്ല ബോധം അവർക്കുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അത് ശരിയാ സാഗരേട്ട, സ്വന്തം പേരക്കുട്ടിയല്ലേ അവരുടെ, അവരിപ്പോഴും ആ സ്നേഹിക്കുന്നത് ആ മേഘനാഥനോടാണ്, എന്നേക്കാളും അവർക്കിഷ്ടം ആ മേഘനാഥനോട് തന്നെയാണ്, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ മഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്. മഞ്ജുവിനും സാഗറിനും എന്തായാലും നല്ലപോലെ സന്തോഷമായി, ഒരു ആപത്തും കൂടാതെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ സ്നേഹിക്കുന്നത് തന്നെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത് തന്നെ.
സീമന്തിനി ആണെങ്കിൽ മേഘനോട് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ മുമ്പേ നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെ ജീവൻ കളയാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ചടിയായിട്ട് കിട്ടിയത്, ഇതും അങ്ങനെ ആവുമോ മേഘനാഥാന്നൊക്കെ ചോദിക്കുന്നുണ്ട് സീമന്തിനി ആണെങ്കിൽ. അപ്പോൾ സീമന്തിനിയോട് മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്ക് ഒന്നാമതേ ഇവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അവളുടെ വയറ്റിൽ ആ വിഷം ചേർന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കുഞ്ഞെന്തായാലും ഇല്ലാതാവുമെന്നുള്ള കാര്യം തീർച്ചയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥനൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. നമ്മുടെ ദുർഗയാണെങ്കിൽ മേഘനാഥനോട് വിളിച്ച് പറയുന്നുണ്ട്, അവൾക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതിനുശേഷമാണ് ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടത്, എന്തായാലും അവളുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം എല്ലാവരും കൂടെ സന്തോഷിക്കുകയാണ് ചെയ്തത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.